നമ്മളെ ക്ലിനിക്കിൽ ഒരുപാട് ആളുകൾ വന്നിട്ട് പറയുന്ന ഒരു പരാതിയാണ് ഉദ്ധാരണക്കുറവ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ശീഘ്രസ്ഖലനം. അതായത് പല പുരുഷന്മാർക്കും അത് പ്രായത്തിന്റെ വ്യത്യാസമില്ലാതെ പ്രായമായവർക്കും അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് വരെ ഉണ്ടാവുന്ന ഒരു ഇഷ്യൂ ആണ് ഇപ്പൊ ഉദ്ധാരണക്കുറവ് എന്ന് പറഞ്ഞിട്ട്. കല്യാണം കഴിഞ്ഞ ആളുകളൊക്കെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെന്നുള്ളതും ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മളെ ക്ലിനിക്കിലേക്ക് വരുന്നത്. അപ്പം ഇന്ന് നമ്മളെ സാറുമായിട്ട് നമ്മൾ സംസാരിക്കുന്നത് എന്താണ് ഉദ്ധാരണക്കുറവ് എന്നുള്ളതും അതിന്റെ കാരണങ്ങൾ എന്താണെന്നുള്ളതും അതിന്റെ ട്രീറ്റ്മെന്റ് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളിലൂടെ അത് മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. സർ, നമ്മൾ ഒരുപാട് ആളുകൾ ഇപ്പൊ ഞാൻ പറഞ്ഞു, പിന്നെ നമ്മൾ പല ആളുകളും പല ചെറുപ്പക്കാരായ ആളുകളും നമുക്കിപ്പോ ഒരു കംപ്ലൈന്റ് ആയിട്ട് വരുന്നതാണ്. നമ്മളെ വീഡിയോനടി കമന്റ് ചെയ്യുന്നുണ്ട്, ഉദ്ധാരണക്കുറവുണ്ട്, അല്ലെ നമ്മളെ ക്ലിനിക്കിൽ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഈ ഉദ്ധാരണക്കുറവ് എന്ന് പറയുന്നത്?
ഉദ്ധാരണക്കുറവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൈംഗികമായി ആഗ്രഹം ഉടലെടുക്കുമ്പോൾ ലിംഗത്തിന് ദൃഢത കൈവരിക്കാത്തതാണ് ഉദ്ധാരണക്കുറവ്. ലൈംഗികമായിട്ടുള്ള ആഗ്രഹം ഉടലെടുക്കുമ്പോൾ ലിംഗത്തിന് ദൃഢത വരണം, അതുപോലെ തന്നെ അത് യോനിയിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള കഴിവും ഉണ്ടാകണം. അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സ്വയംഭോഗം മാത്രം ചെയ്യുന്ന ഒരവസ്ഥയിൽ ചിലർക്ക് ചിലപ്പോൾ നല്ല ഉദ്ധാരണം ഉണ്ടായെന്ന് വരാം. യോനിയിലേക്ക് പ്രവേശിപ്പിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ അതിനെ നമ്മൾ സൈക്കോളജിക്കലായാലും ശരി അതിന് ഉദ്ധാരണക്കുറവെന്നാണ് നമ്മളതിനെ വ്യാഖ്യാനിക്കാറുള്ളത്. ഉദ്ധാരണക്കുറവിൻ്റെ ശരിയായ നിർവചനം തന്നെ ലൈംഗിക ആഗ്രഹം ഉടലെടുക്കുമ്പോൾ ലിംഗത്തിന് ദൃഢത കൈവരിക്കുവാൻ കഴിയാത്ത അവസ്ഥ എന്നുള്ളതാണ് ഇതിൻ്റെ കാരണങ്ങൾ. ലൈംഗികമായിട്ടുള്ള ഉദ്ധാരണം, അതായത് ഉദ്ധാരണക്കുറവിൻ്റെ കാരണങ്ങൾ അഥവാ ശേഷിക്കുറവിൻ്റെ കാരണങ്ങൾ മുഖ്യമായും രണ്ട് രീതിയിലാണുള്ളത്. ഒന്ന് സൈക്കോളജിക്കൽ, അടുത്തത് ഓർഗാനിക്, അതായത് ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്നത്. സൈക്കോളജിക്കൽ ഉദ്ധാരണക്കുറവെന്ന് പറയുന്നത് എന്തെങ്കിലും ഭയപ്പാടുകൊണ്ട് എനിക്കിതിന് കഴിയുമോ, അല്ലെങ്കിൽ ഞാൻ ലൈംഗികമായിട്ടൊരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെടാനുള്ള കഴിവ് എനിക്കില്ല എന്നുള്ള തോന്നൽ വരുമ്പോൾ പെർഫോമൻസ് ആങ്സൈറ്റി. ആ അവസ്ഥയിൽ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുന്ന ചില കുട്ടികൾക്ക്, ചില ആൺകുട്ടികൾക്ക് ഇതുണ്ടാകാറുണ്ട്. അത് 10 25 വയസ്സായാലും ശരി, 30 വയസ്സായാലും ശരി, ഇനി 35 വയസ്സായവർക്ക് പോലും ലൈംഗികമായിട്ടുള്ള പെർഫോമൻസ് ആങ്സൈറ്റി ഉണ്ടാകാറുണ്ട്. അതായത് ഒരു സഭാകമ്പം, പ്രസംഗിക്കാൻ കയറുമ്പോൾ ഒരു ഭയപ്പാടുണ്ടാകുന്നത് പോലെ ഒരു സഭാകമ്പമാണിത്. അത് അത്തരം ഇത് സൈക്കോളജിക്കലി തന്നെ ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. എന്നിരുന്നാലും അതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നാം പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. ഉദ്ധാരണക്കുറവിൽ സൈക്കോളജിക്കലായിട്ടുള്ളത് മറ്റൊരു രീതിയിലുണ്ട്. ഭാര്യയുമായിട്ടുള്ള ഒരു നീരസം, അല്ലെങ്കിൽ ഭാര്യയെ സംശയിക്കുക, മറ്റെന്തെങ്കിലും ഭാര്യയെ ഇഷ്ടപ്പെടാത്ത പ്രവർത്തനം ഭാര്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുക, അത്തരം സന്ദർഭങ്ങളിൽ സൈക്കോളജിക്കലായിട്ട് ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവുണ്ടാകുന്നുണ്ട്, ഉദ്ധാരണക്കുറവുണ്ടാകുന്നുണ്ട്. അത് കൗൺസിലിങ്ങിലൂടെ നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ചില കുറ്റബോധം വരുമ്പോൾ, അതായത് ഭാര്യയെ വിട്ടിട്ട് മറ്റൊരു സ്ത്രീയുടെ അടുക്ക പോകുമ്പോൾ കുറ്റബോധം ഉണ്ടായാൽ ചിലരെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ഉദ്ധാരണം ഉണ്ടാകാറില്ല. അതും സൈക്കോളജിക്കലി തന്നെ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്, ഗുണകരമാണെങ്കിൽ കൂടി.
എന്നാൽ ഓർഗാനിക് എന്ന് പറയുമ്പോൾ, അതായത് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പറയുമ്പോൾ മൂന്ന് കാരണങ്ങളാണ് മുഖ്യമായിട്ടുള്ളത്. അതുകൂടാതെ കുറച്ച് കാരണങ്ങളും കൂടിയുണ്ട്. മൂന്ന് കാരണങ്ങൾ എന്ന് പറയുമ്പോൾ, ഒന്ന് ഞരമ്പ് സംബന്ധമായത്. അതായത് നമ്മളൊരു സ്ത്രീയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴോ സ്ത്രീയെ കാണുമ്പോഴോ തലച്ചോറിനുള്ളിൽ നിന്നും സിഗ്നലുകൾ നട്ടെല്ല് വഴിക്ക്, പുടണ്ടൽ നെർവ് വഴിക്ക് ലിംഗത്തിൻ്റെ ഞരമ്പുകളിലേക്ക് എത്തുന്നു. അവിടെ നിന്നും ചില പ്രത്യേക കെമിക്കലുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ ഞരമ്പുകളുടെ പ്രവർത്തനം ഏതെങ്കിലും രീതിയിൽ തകരാറിലാകുക, ആ ഒരവസ്ഥയിൽ അതായത് ന്യൂറോണലായിട്ടുള്ള ലൈംഗിക ശേഷിക്കുറവുണ്ടാകുന്നു. അത് കണ്ടുപിടിക്കാൻ ഇന്ന് ഒട്ടനവധി മാർഗങ്ങളുണ്ട്. പിന്നെ ബയോതെസ്മിയോമെട്രി ഉണ്ട്, അങ്ങനെയുള്ള പല ടെസ്റ്റുകളുമുണ്ട്. അത് കൂടാതെ വരുന്നത് വാസ്കുലാറാണ്. വാസ്കുലാർ എന്ന് പറയുമ്പോൾ രക്തസംബന്ധമായത്, അതായത് ലിംഗത്തിലേക്ക് രക്തം പോകേണ്ടതുണ്ട്, ആ പോകുന്ന രക്തം തിരിച്ചു വരാതെ അവിടെ തന്നെ തളം കെട്ടി നിൽക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ലിംഗം ഉയരുകയുള്ളൂ. അപ്പോൾ ലിംഗത്തിലേക്ക് രക്തം വരുന്ന രക്തക്കുഴലുകൾക്ക് എന്തെങ്കിലും അടവുണ്ടാകുക, അല്ലെങ്കിൽ രക്തക്കുഴലിൻ്റെ എൻഡോമെട്രിയം എന്ന ഭാഗത്തിന് തകരാറുണ്ടാകുക, അപ്പോൾ വേണ്ട രീതിയിൽ അതിനകത്തേക്ക് രക്തം എത്താതെ വരുന്നു. ഇനി എത്തിയ രക്തം തന്നെ പെട്ടെന്ന് തിരിച്ചു പോരുകയാണെങ്കിൽ, അതായത് വേണ്ടത്ര ദൃഢത കൈവരിക്കാതെ ലിംഗം തളർന്നു തന്നെ കിടക്കും. അതാണ് രക്തസംബന്ധമായിട്ടുള്ളത്. ഇനി അടുത്തത്, ഇതിനെല്ലാം ഒരു ചാലകശക്തി ഉണ്ടല്ലോ, ഹോർമോണുകളാണവ. അതായത് testosterone, prolactin, thyroid, FSH, LH, അങ്ങനെയുള്ള ഒട്ടനവധി ഹോർമോണുകളുണ്ട്. ഈ ഹോർമോണുകളിൽ ഏതെങ്കിലും കൂടുകയോ കുറയുകയോ ചെയ്യുകയാണെങ്കിൽ, ഉദാഹരണമായി പറയുകയാണെങ്കിൽ ടെസ്റ്റോസ്റ്റിറോൺ കുറയുകയാണെങ്കിൽ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടും. അതേസമയത്ത് പ്രൊലാക്റ്റിൻ കൂടുകയാണെങ്കിലും ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടും. തൈറോയിഡിൽ കൂടിയാലും ലൈംഗിക ശേഷിക്കുറവുണ്ടാവും, കുറഞ്ഞാലും ലൈംഗിക ശേഷിക്കുറവുണ്ടാവും. അപ്പം ഹോർമോണുകളുടെ വ്യതിയാനം കൊണ്ടും ലൈംഗിക ശേഷിക്കുറവുണ്ടാവാം. ഇനി ഇത്തരം അവസ്ഥകളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ലിംഗത്തിനുള്ളിലുള്ള കോശങ്ങൾക്ക് എന്തെങ്കിലും തകരാറുകൾ വന്നാലും ലൈംഗിക ശേഷി കുറവുണ്ടാവാം. ലിംഗത്തിനകത്ത് മുറിവുണ്ടാകുക, അത് വളഞ്ഞിരിക്കുക, അത്തരം കാര്യങ്ങളിലുമൊക്കെ വേണ്ടത്ര രീതിയിൽ ലിംഗത്തിൻ്റെ കോശങ്ങൾക്ക് അഥവാ കോർപ്പസ് കാവേർണസത്തിന് വികസിക്കാൻ കഴിയാത്ത അവസ്ഥയ്ക്കാണ് ആ അവസ്ഥ പറയുന്നത്. അതായത് അനാറ്റമിക്കലായിട്ടുള്ള ഇഷ്യൂസ്. ഇതാണ് ശേഷിക്കുറവിൻ്റെ കാരണങ്ങൾ. പിന്നെ
ഇതിൽ ഇപ്പോ സാറ് പറഞ്ഞല്ലോ, പിന്നെ ഇതിന്റെ കാരണങ്ങളൊക്കെ പറഞ്ഞു. ഇതിന് യഥാർത്ഥത്തിൽ പ്രായത്തിന് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? അതായത് പ്രായം കൂടിയാൽ മാത്രമേ ഇങ്ങനെ ഉദ്ധാരണ കുറവുണ്ടാവുള്ളൂ, അല്ല അങ്ങനെ എന്തെങ്കിലും?
ഞാൻ അതിനകത്ത് പ്രായമൊരു ഘടകമേ അല്ല, ലൈംഗികതയ്ക്ക് ഒരു എക്സ്പയറി ഡേറ്റ് ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ശാസ്ത്രീയമായിട്ടും അത് തന്നെയാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളൂ. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, 25 വയസ്സായ ഒരു വ്യക്തിക്ക് സൈക്കോളജിക്കലായിരിക്കും നമ്മൾ ലൈംഗിക ശേഷിക്കുറവെന്ന് അനുമാനിക്കുന്നു. അതിനനുസരിച്ചുള്ള കൗൺസിലിങ്ങും മറ്റും കൊടുക്കുന്നു. കൗൺസിലിംഗ് കൊടുത്തിട്ടും അതിന് പ്രയോജനം ലഭിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് പോലും, അതായത് 25 വയസ്സുള്ള ഒരു പുരുഷന് പോലും ലൈംഗിക ശേഷിക്കുറവ് ഓർഗാനിക് ആയിട്ടുള്ള ഇഷ്യൂ കൊണ്ടുവരാം. കാരണം ചില രോഗങ്ങൾ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കാറുണ്ട്. പ്രമേഹം, pressure, heart attack, Parkinson's disease, multiple sclerosis, പിന്നെ തലച്ചോറിനെ ബാധിക്കുന്ന മറ്റ് അസുഖങ്ങൾ, ഇത്തരം കാര്യങ്ങളിൽ പിന്നെ കിഡ്നി ഫെയിലിയർ, ലിവറിൻ്റെ ഡിസീസ്, ഇതെല്ലാം തന്നെ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മുഖ്യമായിട്ടും നാം കണക്കിലെടുക്കേണ്ട ഒന്നാണ് പ്രമേഹം. പ്രമേഹമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം 25 വയസ്സിൽ തന്നെ ചിലപ്പോൾ ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടാറുണ്ട്. അതേസമയത്ത് 75 80 വയസ്സായ വ്യക്തിക്ക് പ്രമേഹമില്ലെങ്കിൽ അവർക്ക് നല്ല ദൃഢതയോടുകൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയും. അപ്പോൾ പ്രായമല്ല അതിൻ്റെ ഘടകം, ശരിക്കും നമ്മുടെ അസുഖങ്ങളാണ്. ആ അസുഖങ്ങളിൽ പ്രമേഹം ഒരു നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. പ്രമേഹം ഹോർമോണുകൾ താറുമാറാക്കുന്നു, പിന്നെ ഞരമ്പുകളെ, അതായത് ന്യൂറോപ്പതി ഉണ്ടാക്കുന്നു, ഞരമ്പുകളെ തകരാറിലാക്കുന്നു, രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാക്കുന്നു, പിന്നെ ലിംഗത്തിനകത്തുള്ള കോശങ്ങൾക്ക് തകരാർ സൃഷ്ടിക്കുന്നു. ഇങ്ങനെ നാനാവിധത്തിലാണ് പ്രമേഹം പ്രവർത്തിച്ചിട്ട് ലൈംഗിക ശേഷിക്കുറവുണ്ടാക്കുന്നത്. പ്രായം ഒരു ഘടകമല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പ്രായം കൂടുന്തോറും മറ്റ് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ആ അസുഖങ്ങൾ വരുന്നതുകൊണ്ട് ലൈംഗിക ശേഷിക്കുറവുണ്ടാകും. നമ്മളത് പ്രായമാണെന്ന് തെറ്റിദ്ധരിക്കുന്നു, അത്രയേ ഉള്ളൂ കാരണം.
ഓക്കെ, അപ്പോ സാറ് ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനിയും ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ സാറ് കൺസൾട്ടേഷനോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ, സാറ് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടോ കൺസൾട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ സാറ് പറഞ്ഞു പ്രായം ഒരു ഘടകമല്ല എന്ന് പറഞ്ഞു. അതില് വലിപ്പത്തിൽ എന്തെങ്കിലും പല ആളുകൾ പറയുന്നത് 8 ഇഞ്ച് അല്ലെങ്കിൽ 6 ഇഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പലപ്പോഴും നമ്മളെ യൂട്യൂബിലൊക്കെ ചില കമന്റുകൾ നമുക്ക് വായിക്കാൻ പറ്റും, എൻ്റെ 8 പിന്നെ എന്താ 8 ഇഞ്ച് വലിപ്പമുണ്ട് എന്നുള്ളതൊക്കെ. ഈ വലിപ്പം അതിനൊരു ഘടകമാണോ?
സത്യത്തിൽ ഇതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു ധാരണ ചെറുപ്പം മുതലേ സൃഷ്ടിച്ചു വരുന്നുണ്ട്. ഈ ഇടയ്ക്കൊരു ഓ my God എന്നും പറഞ്ഞ് ഒരു ഹിന്ദി സിനിമ ഇറങ്ങിയിരുന്നു. അതിലും ഒരു കുട്ടിയുടെ ജീവിതം തകർക്കുന്ന ഒരു കഥയാണ് അതിൽ പറയുന്നത്. ലിംഗത്തിൻ്റെ വലിപ്പം ശരിക്കും പറഞ്ഞാൽ അതിനകത്തൊരു ഘടകമേ അല്ല. അതായത് ഒരു 2.5 ഇഞ്ച് നീളം ലിംഗത്തിന് ഉദ്ധാരണ അവസ്ഥയിലുണ്ടെങ്കിൽ ഏത് സ്ത്രീയെയും തൃപ്തിപ്പെടുത്താൻ കഴിയും. പക്ഷേ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ യോനിയിലൊരു ജി പോയിന്റ് ഉണ്ട്. ആ ജി പോയിന്റ് എന്ന് പറയുന്നതാണ് അവിടെ സെൻസേഷൻ ഉണ്ടാക്കുന്നത്. അത് ക്ലൈറ്റോറിസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിൽ ഇന്നും തർക്ക വിഷയമാണ്. അത് വിദഗ്ധരതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. എന്നിരുന്നാലും യോനിയുടെ ജി പോയിന്റിലേക്ക് ലിംഗം ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ നീളം കിട്ടിയതുകൊണ്ട് മറുവശം തുളച്ച് പുറത്തു വരേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒരു ആവശ്യമേ ഇല്ല. നല്ല രീതിയിൽ ദൃഢതയുണ്ടാവും, അല്ല ലൈംഗിക ഇതുണ്ട്, ആസ്വാദനം ഉണ്ടാവും. അതേസമയത്ത് നീളം കൂടുതലുള്ളതുകൊണ്ട് ലൈംഗിക ശേഷിക്ക് ആനന്ദം കൂടുതലുണ്ടാവുമെന്ന് ചോദിച്ചാൽ ചില സ്ത്രീകളും ഇവിടെ പരാതികളായി വരാറുണ്ട്. സാറേ, എൻ്റെ ഭർത്താവിൻ്റെ ലിംഗം അടിയിൽ തട്ടുന്നില്ല, അടിയിൽ തട്ടുന്നില്ല എന്ന്. അവരാ പറയുന്നത് സെർവിക്സിൽ ലിംഗം വന്ന് ടച്ച് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് ഗർഭാശയ മുഖത്തിൽ. അങ്ങനെ അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം 2.5 ഇഞ്ച് നീളമുള്ള ഒരു ലിംഗം കൊണ്ടുള്ള ലൈംഗിക ബന്ധം ചിലപ്പോൾ അനുഭൂതി ഉണ്ടാക്കിയെന്ന് വരില്ല. അതേസമയത്ത് മറ്റ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലാത്തൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം 2.5 ഇഞ്ച് നീളമുണ്ടെങ്കിൽ ശരിക്കും ആ സ്ത്രീക്ക് ലൈംഗിക അനുഭൂതി ലഭിക്കും. പിന്നെ ലിംഗത്തിൻ്റെ വണ്ണത്തിനൊരു ഘടകവും ഒരു കാര്യവുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറുവിരലിൻ്റെ വണ്ണമായാലും ശരി, ഒരു ആനക്കൊമ്പിൻ്റെ വണ്ണമായാലും ശരി, യോനിക്ക് ആ രീതിയിൽ വികസിക്കുവാനും ചുരുങ്ങാനുമുള്ള കഴിവുണ്ട്. യോനിക്ക് മറ്റു രീതിയിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ മാത്രമേ വണ്ണത്തിൻ്റെ പ്രശ്നം വരുന്നുള്ളൂ. അത് ലിംഗത്തിനല്ല ചികിത്സ നൽകേണ്ടത്, യോനിക്കാണ് ചികിത്സ നൽകേണ്ടത്.
അതായത് പലതും പല മിഥ്യാധാരണകൾ തന്നെയാണ്. അപ്പോ എല്ലാവരും ഈ ഒരു കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.
അല്ല, അതിൽ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ ഇതുമായിട്ട് മാനസിക രോഗത്തിലേക്ക് വരെ എത്തുന്ന, എൻ്റെ ലിംഗം ചെറുതാണെന്നും പറഞ്ഞ് 45ഉം 50ഉം.